മനുഷ്യരിങ്ങനെ ജീവിച്ചു കൊണ്ടിരിക്കുന്നു. ആ ജീവിതത്തിന്റെ ഇടയിൽ നമ്മൾ ഇടക്കൊന്ന് ചിന്തിച്ചു നോക്കണം. വലൗ കാനത്തിദ് ദുനിയാ തദൂമു ലിഅഹ്ലിഹാ ലകാന റസൂലുള്ളാഹി ഹയ്യൻ വബാഖിയാ. ഈ ദുനിയാവിൽ ഒരാൾക്ക് എന്നെന്നും ജീവിക്കാനുള്ള അവസരം അല്ലാഹ് കൊടുത്തിരുന്നെങ്കിൽ ലകാന റസൂലുള്ളാഹി ഹയ്യൻ വബാഖിയാ, ഇവിടെ എന്നുമെന്നും ജീവിക്കുന്നവനായി ഹയാത്തോടെ പ്രവാചകരുണ്ടാകേണ്ടതായിരുന്നു. ആ പ്രവാചകന്മാർ അവരിൽ അവസാനത്തെ കണ്ണിയായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ വിട പറഞ്ഞു പോയി ഈ ലോകത്തുനിന്നൊരു റബീഉൽ അവ്വലിൽ മദീനയുടെ മണ്ണിൽ വെച്ചുകൊണ്ട് സ്വഹാബത്തൊക്കെ ഇരുട്ടിലായ ഒരു ദിവസത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കിയവരാണ്. എങ്കിൽ പ്രിയപ്പെട്ടവരെ, സാധാരണക്കാരനായ ഞാനും നിങ്ങളുമൊക്കെ ഈ ഒരു മഹലിൽ ജീവിക്കുന്നു. നമുക്കും ഇതുപോലെ ഒരു രംഗം വരാനില്ലേ? ഉണ്ട്. എന്തൊക്കെ സൗകര്യങ്ങളുണ്ടെങ്കിലും എന്തൊക്കെ കഴിവുണ്ടെന്ന് പറഞ്ഞാലും ഇമാം ഷാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹി പറയാണ്, വമൻ നസലത് ബിസാഹതിഹിൽ മനായാ ഫലാ അർദുൻ തഖീഹി വലാ സമാഉ. മോനെ, നിനക്ക് മരണത്തിന്റെ സമയം വന്നു കഴിഞ്ഞാൽ എത്ര വിശാലമായ ഏക്കർ കണക്കിന് ഭൂമി നിനക്കുണ്ടെങ്കിലും, നീ വലിയ സമ്പന്നനാണെങ്കിലും ശതകോടീശ്വരനാണെങ്കിലും അള്ളാന്റെ ഭൂമിയിൽ നിന്ന് നിനക്ക് ഇവിടേക്കും പോയി ഒളിക്കാൻ കഴിയില്ല. നിന്നെ വന്ന് പിടിക്കുമത്. ഫലാ അർദുൻ തഖീഹി വലാ സമാ. ഈ ഭൂമിക്കോ ആകാശങ്ങൾക്കോ നിന്നെ രക്ഷിക്കാൻ കഴിയില്ല. ആര് വിചാരിച്ചിട്ടും കാര്യമില്ല. നമ്മൾ കിടന്നു കൊടുത്തേ പറ്റൂ. മരണത്തിന് മുമ്പിൽ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ അവിടുന്ന് രക്ഷപ്പെടാൻ കഴിയൂല. അതുകൊണ്ടാണ് നമ്മളൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞല്ലോ, നമ്മൾ ഏത് സമയത്ത് എവിടെ വെച്ച് മരിക്കുന്നു എന്ന് നമുക്ക് പറയാൻ സാധ്യമല്ല. ഏത് നാട്ടിൽ വെച്ച് ഏത് സന്ദർഭത്തിൽ നമ്മൾ പിടിക്കുമെന്നറിയില്ല. കലണ്ടറിന്റെ ഓരോ പേജും ഓരോ മാസം ഇങ്ങനെ മാറി. ഇന്ന് നമ്മൾ നവംബർ മാസത്തിലെത്തി. ഈ നവംബറിന്റെ ഓരോ സംഖ്യ അവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിലെവിടെയാണ് നമ്മുടേതെന്ന് പറയാൻ ആർക്കും അറിയില്ല. ഈ വർഷത്തിൽ ഏത് ദിവസത്തിലാണ്, എവിടെ വെച്ചാണ് ആർക്കും പറയാൻ പറ്റില്ല. പക്ഷെ ഒന്നുറപ്പിക്കണം, നമ്മൾ എവിടെ വെച്ച് മരിക്കുകയാണെങ്കിലും ഒരു മാന്യമായ അന്തസ്സുള്ള ഇസ്സത്തുള്ള മരണം വേണം. വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. മുസ്ലിമായിട്ടല്ലാതെ നിങ്ങൾ മരിക്കരുത്. ഒരാൾ മുസ്ലിമായിട്ടല്ലാതെ മരിക്കണമെങ്കിൽ അയാൾ മുസ്ലിമായിട്ട് ജീവിക്കണം. പെട്ടെന്നാവണം പറ്റൂല. അയാൾ മുസ്ലിമായി ആ നാടിന്റെ ഗതി മനസ്സിലാക്കി അദ്ദേഹത്തിന് മതം ഉൾക്കൊണ്ട് പ്രവാചകരെ തൃപ്തിപ്പെട്ടുകൊണ്ട് ജീവിക്കുന്ന ഒരാൾക്കേ അങ്ങനെ മരിക്കാൻ കഴിയുള്ളൂ. എല്ലാ തോന്നിവാസങ്ങളിലും മുഴുകി അനാചാരങ്ങൾ പെറ്റുപെരുകിക്കൊണ്ടിരിക്കുന്ന ഒരു നാട്ടിൽ അതും ചെയ്തു, വൃത്തികേടുകൾ പെരുകിക്കൊണ്ടിരിക്കുന്ന ഒരു സമൂഹത്തിനിടയിൽ അതിലുമുണ്ട്. എല്ലാത്തിലും ചെന്നുപെട്ടിട്ട് ഞാനൊരു മുസ്ലിമായി മരിക്കണമെന്ന് ആഗ്രഹിച്ചാൽ അത് നടക്കൂല.
പിന്നെ ചില ആളുകളൊക്കെ വിചാരിക്കുന്നു ഇതൊക്കെ ഒരു പ്രസംഗത്തിന് വേണ്ടി കൊഴുപ്പ് കൂട്ടാൻ വേണ്ടി മരണം മരണാനന്തരൊക്കെ വിഷയത്തൊക്കെ നമ്മളെത്ര കേട്ടത്, ഞങ്ങളിവിടെ നാൽപ്പത് കൊല്ലം, ഞങ്ങൾ അമ്പത് കൊല്ലം ഇവിടെ മുജാഹിദ് മഹല്ലാണ്, ഞങ്ങളെ കാരണം അങ്ങനെ മദ്ഹ് പറയാനൊക്കെ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഒരു മരണത്തെ സംബന്ധിച്ച് നമ്മൾ ചിന്തിക്കേണ്ടി വരുമ്പോ നമുക്ക് നാളെയാകാം, പിന്നെയാകാം, അടുത്ത ആഴ്ചയാകാം, ഏതായാലും ഇനി റമദാനൊക്കെ വരട്ടെ, കാത്തിരിക്കാൻ ഒരു മനുഷ്യൻക്കും സമയം കൊടുക്കാത്ത ഒന്നാം മരണം. തസവ്വദ മിനത്തഖ്വ ഫഇന്നക ലാ തദ്രി ഇദാ ജന്ന ലൈലുൻ ഹൽ തഈശു ഇലൽ ഫജ്രി. ഇമാം ഷാഫിയുടെ ദീവാനിൽ കൊടുത്തൊരു വാചകം നോക്കൂ നിങ്ങൾ. മനുഷ്യ, നീ പരലോകത്തേക്കുള്ള തഖ്വയുണ്ടാക്കി വെച്ചോ. ഫഇന്നക ലാ തദ്രി, നിനക്കറിയില്ല, നിനക്കറിയില്ല. ഇദാ ജന്ന ലൈലുൻ ഹൽ തഈശു ഇലൽ ഫജ്രി, ഇന്ന് രാത്രി നീ അങ്ങ് കടന്നു പോയാൽ നാളെ നേരം വെളുക്കുമെന്ന് നിനക്ക് ഉറപ്പിച്ചു പറയാൻ പറ്റുമോ? ഇന്ന് നമ്മളിവിടെ ഇരിക്കുന്നുണ്ട്, വൈകുന്നേരത്തെ നമ്മൾ നമ്മളെ വീട്ടിലുണ്ടാവോ? ഇന്ന് രാത്രി നമ്മൾ കിടക്കുന്നുണ്ട് വീട്ടില്, നാളെ രാവിലെ നമ്മൾ വീട്ടിലെ നമ്മൾ ഹയാത്തിലുണ്ടാവോ? അതുകൊണ്ട് പിന്നെയാകാം നാളെയാകാം എന്ന് ചിന്തിക്കുന്ന പല ആളുകളും ഇന്ന് ഖബറിലാണ്, ബർസഖിലാണ്. അവരൊക്കെ വിചാരിച്ചിരുന്നു നന്നാവണം, ശരിയാവണം, ഇതൊക്കെ ഒന്ന് ശരിയാവട്ടെ, അതൊന്ന് കഴിയട്ടെ, ഇതൊന്ന് കഴിയട്ടെ. അങ്ങനെ കാത്തിരിക്കാൻ ഒരു പഴുതുമില്ല. ലോകത്ത് പല വിഷയത്തിലും അഭിപ്രായ വ്യത്യാസമുണ്ട്, സംഘടനാ പ്രശ്നങ്ങളുണ്ട്, പണ്ഡിതന്മാർക്കിടയിൽ വീക്ഷണ വ്യത്യാസമുണ്ട്. പക്ഷേ മരണത്തിന്റെ മുമ്പിൽ ഒരു നേതാവിനും അഭിപ്രായ വ്യത്യാസമില്ല, എല്ലാവരും സമമാണ്. അവരെല്ലാവരും മരിക്കും, ആർക്കും അതിന് ഇനി ഒരു സംവാദം വെക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് ഇമാം ഷാഫി ചോദിക്കുകയാണ്, മോനെ, എത്രയെത്ര മനുഷ്യന്മാരാണ് വകം മിൻ സ്വഹീൻ മാത മിൻ ഗൈരി ഇല്ലത്തിൻ വകം മിൻ സഖീമിൻ ആശ ഹീനം മിനദ്ദഹരി. ചോദിക്കേണ്ട ചോദ്യമാണ്. നമ്മുടെ വീട്ടിലെത്ര രോഗികളുണ്ട്? പത്ത് കൊല്ലമായി ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്നു, എട്ട് വർഷമായി കീമോതെറാപ്പിയിലും ചികിത്സയിലുമാണ്, എത്രയെത്ര മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നു. കവി ചോദിക്ക, വകം മിൻ സ്വഹീഹിൻ, എത്ര ആരോഗ്യമുള്ള മനുഷ്യരാണ്, മാതവർ മരിക്കുന്നു, മിൻ ഗൈരി ഇല്ലത്തിൻ, ഒരു രോഗവുമില്ലാതെ. രാവിലെ ചിരിച്ചു കളിച്ച മനുഷ്യന്മാര് വൈകുന്നേരത്ത് മരിക്കണം. നേർക്ക് നേരെ റോട്ടിൽ വെച്ച് കണ്ട് ഏതാനും സമയം കഴിയുമ്പോൾ വാട്സപ്പിൽ വരികയാണ്, ഇന്ന ആള് മരണപ്പെട്ടിരിക്കുന്നു. ഒരു രോഗവുമില്ലാത്ത എത്ര ഉമ്മമാരാണ്, പെങ്ങന്മാരാണ്, സഹോദരിമാരാണ്, നവവധൂവരന്മാരാണ് പെട്ടെന്ന് പെട്ടെന്ന് മരിക്കുന്നു. വകം മിൻ സഖീമിൻ ആശ ഹീനം മിനദ്ദഹരി.
ഒരു രോഗവുമില്ലാത്തവർ മരിക്കുന്നുവെങ്കിൽ എത്ര രോഗികളാണ് കാലങ്ങളോളം അവർ രോഗിയായി ജീവിക്കുന്നു. രോഗമൊന്നും വരണ്ട, അസുഖം വരണ്ട, വയസ്സനാവണ്ട, ഇതൊക്കെ നമ്മുടെ തോന്നലാണ്. ഇതിനൊന്നും ഒരു കാര്യവുമില്ല എന്നിട്ട് പറയാ, ഇന്നത്തെ സമൂഹത്തിന്റെ അവസ്ഥ പറയാ. ഈ മഹല്ലിലുള്ള ഓരോരുത്തരും ചിന്തിക്കുക, രക്ഷിതാക്കൾ ചിന്തിക്കുക, ഈ വാചകം എന്നെ പറ്റിയാണോ? വകം മിൻ ഫതൻ ഉംസി വകം മിൻ ഫതൻ ഉംസി വഉസ്ബീഹു ളാഹികാ വഖദ് നുസിജത് അക്ഫാനു വഹുവ ലാ യദ്രി. എത്ര ചെറുപ്പക്കാരുണ്ട്, യുവാക്കളുണ്ട്. എന്താ അവരുടെ പ്രത്യേകത? ഉംസീഹി വഉസ്ബിഹു ലാഹിയ ഔ ളാഹിക. ചിരിച്ചുല്ലസിച്ചാഹ്ലാദിച്ച് കോമഡിയിലും യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും അവർ കോമഡിയിലും ട്രോളിലും ഒക്കെയായി ഇങ്ങനെ ചിരിച്ചു കളിച്ച് രസിച്ച് നടക്കുക. ഇന്നിപ്പോ ഞായറാഴ്ച വരുന്ന വഴികളിലൊക്കെ കണ്ണൂർ മുതലുള്ള യാത്രയിൽ പലയിടത്തും ടർഫുകൾ കേന്ദ്രീകരിച്ച് വമ്പൻ പടയാണ്, ഗ്രൗണ്ടുകൾ ഫുള്ളാണ്. കളിക്കണ്ടെന്നോ ചിരിക്കണ്ട എന്നൊന്നും ഇതിനർത്ഥമല്ല. പക്ഷെ ഇത് മാത്രമാണ് തന്റെ ജീവിത ലക്ഷ്യമെങ്കിൽ എത്ര ചെറുപ്പക്കാരാണ്, യുവതികളാണ്, യുവാക്കളാണ്. നേരം വെളുക്കുന്നു, വൈകുന്നേരമാകുന്നു, ചിരിച്ചുല്ലസിച്ച് അവരിങ്ങനെ കളിച്ച് നടക്കുകയാണ്. ഒരു ചോദ്യം, വഖദ് നുക്സിജത് അക്ഫാനു വഹുവ ലാ യദ്രി. അവനെ കുളിപ്പിച്ചു കിടത്തിയിട്ട് പൊതിയാനുള്ള കഫൻ പുടവാം പുളിങ്ങോട്ട് പുറത്തോ ആമയൂരോ ഉള്ള ടെക്സ്റ്റൈൽസിൽ റെഡിയാക്കി വെച്ചിരിക്കുന്നു. ഈ ബോധം നോക്കില്ല. പൊതിയാൻ മാത്രമുള്ള കഫൻ പുടവ അങ്ങാടിയിൽ റെഡിയാക്കി വെച്ചിട്ടും ആ ഒരു ബോധമില്ലാതെ ജീവിക്കുന്നവർ എത്ര ചെറുപ്പക്കാരുണ്ട്, എത്ര യുവതികളുണ്ട്, യുവാക്കളുണ്ട്, അല്ലേ? എല്ലാ ഖബർസ്ഥാനിലും ഉണ്ട്, എല്ലാ മഹല്ല് ഖബർസ്ഥാനിലും ഉണ്ടാകും. ഒന്നോ രണ്ടോ ഖബർ നേരത്തെ റെഡിയാക്കി വെക്കും. കാരണം ഇതിൽ ആർക്കാ വിളി വരിക എന്നറിയില്ല. എപ്പോഴും ജാഗരൂകരാണ് മഹല്ലുകാർ. അള്ളാഹു നമുക്കൊക്കെ ഈമാനുള്ള മരണം സംവിധാനിക്കുമാറാകട്ടെ. എല്ലാവരും മനസ്സറിഞ്ഞ് ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. ഞാനിവിടുന്ന് വിട പറഞ്ഞു പോകുമ്പോ പടച്ച റബ്ബിന്റെ മുമ്പിലേക്ക് നമ്മൾ കയറി ചെല്ലുമ്പോ നന്നായി ശുഭകരമായ വാർത്തകളോടെ കയറി ചെല്ലാൻ സാധിക്കണം. കുല്ലു നഫ്സിൻ സായിഖത്തുൽ മൗത്ത്. കേട്ട് കാണാതെ പഠിച്ച ആ വാക്കാണ്. എല്ലാ നഫ്സും എല്ലാ ആത്മാക്കളും മരണം രുചിക്കുന്നതാണ്. കുല്ലു നഫ്സിൻ, ആരും ഒഴിവല്ല, എല്ലാ ആത്മാക്കളും മരണം രുചിക്കുന്നതാണ്. എന്നിട്ട് അത് പറഞ്ഞ് അവസാനിപ്പിച്ചില്ല, മരണത്തോടുകൂടെ കഴിയുന്നില്ല. വഇന്നമാ തുവഫൗന ഉജൂറക്കും യൗമൽ ഖിയാമ. പിന്നീട് നിങ്ങളുടെ നന്മതിന്മകൾക്കുള്ള പ്രതിഫലം തരുന്നതിനു വേണ്ടി ഖിയാമത്ത് നാളിൽ നിങ്ങളെ ഉയർത്തെഴുന്നേൽപ്പിച്ച് അത് പൂർത്തിയാക്കി തരും. ഇവിടെ നിസ്കരിക്കണേനും ക്ലാസ് കേൾക്കുന്നതിനും ഖുർആൻ പഠിക്കണേനും ഇവിടെ കിട്ടണമെന്ന് പറഞ്ഞാൽ കിട്ടൂല. അത് തരുന്നൊരു ലോകമുണ്ട്, അതിന് മരണം ആവശ്യമാണ്. അന്നവരെ എഴുന്നേൽപ്പിക്കുമ്പോഴും ഫമൻ സുഹ്സിഹ അന്നാർ. അങ്ങനെ ആ നാളിൽ ആരെങ്കിലും നരകത്തിൽ നിന്ന് അകറ്റപ്പെട്ടു, വഉദ്ഖിലൽ ജന്ന, സുന്ദരമായ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കപ്പെട്ടാൽ ഫഖദ് ഫാസ്, അവനാണ് വിജയിച്ചവൻ. എം ബി ബി എസ് പാസ്സായി, ഓ എന്റെ മോനെ ഭയങ്കര ഓൻ പാസ്സായിട്ടോ. എസ് എസ് എൽ സിക്ക് എട്ട് എ പ്ലസ് പത്ത് എ പ്ലസ് ഉണ്ട് പറഞ്ഞപ്പോ നമ്മൾ മൈൻഡ് ചെയ്യാറില്ല, അങ്ങനത്തെ വാർത്തയായി പോയി. ഇതൊന്നും വിജയമല്ല. സ്വർഗത്തിലേക്ക് ഒരു മനുഷ്യൻ തന്റെ കാൽപാദങ്ങൾ എടുത്തു വെച്ചോ അവൻ വിജയിച്ചു. ഇമാം അഹമ്മദ് റഹ്മത്തുള്ളാഹിയോട് ചോദിക്കുകയാണ്, ഒരു മനുഷ്യന് ഈ ലോകത്തെ എപ്പോഴാണ് സംതൃപ്തനായി ജീവിക്കാൻ പറ്റുക? ഫുള്ള് നൂറ് ശതമാനം സംതൃപ്തന. ഇവിടെ നമ്മുടെ ഭാര്യക്കോ മക്കൾക്കോ കുടുംബക്കാർക്കോ എന്ത് കൊടുത്താലും അത് കിട്ടാതായി കഴിഞ്ഞാൽ പിന്നെ സംതൃപ്തി നഷ്ടപ്പെട്ടു. സ്വർഗത്തിന്റെ മുമ്പിൽ ഇമാം അഹമ്മദിനോട് ചോദിച്ചത്, ഒരാൾക്ക് എപ്പോഴാ സംതൃപ്തനായി ജീവിക്കാൻ പറ്റുക? നിന്റെ കാലുകൾ സ്വർഗത്തിലേക്ക് വെക്കുന്ന നിമിഷം മുതലാണ് നിനക്ക് സമ്പൂർണമായ തൃപ്തിയിൽ ജീവിക്കാൻ പറ്റുക. ആ സ്വർഗത്തിൽ ലഭിക്കുന്ന എത്തിക്കഴിഞ്ഞാൽ അവനാണ് വിജയി. അപ്പൊ ദുനിയാവോ, വമൽ ഹയാത്തുദ് ദുനിയാ ഇല്ലാ മതാഉൽ ഗുറൂർ. ഈ ദുനിയാവ് ഒരു വഞ്ചിക്കുന്ന വിഭവം മാത്രമാണ്. ഇതൊക്കെ എപ്പോഴാ പടിയിറങ്ങേണ്ടെന്ന് അറിയില്ല. ഉണ്ടാക്കി വെച്ച വീട് പ്രളയം കൊണ്ടുപോയി. നാളെ ഉദ്ഘാടനം ചെയ്യാൻ കിടക്കുന്ന ഷോപ്പ് മണ്ണിന്റെ കുത്തൊഴുക്കിൽ അങ്ങ് കൊണ്ടുപോയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ വായിച്ചില്ലേ, ഫൗസിയ എന്ന് പറയുന്ന സഹോദരി തന്റെ വീട്ടിലുള്ള പിഞ്ചു കുട്ടികളെ ആ ചീറിപ്പാഞ്ഞു വരുന്ന മണ്ണിനടിയിൽ നിന്ന് രക്ഷപ്പെടുത്താൻ മാറോട് ചേർത്ത് പിടിച്ച് നാല് കുട്ടികളെയും ചേർത്ത് മണ്ണിനടിയിൽ കിടക്കുന്ന രംഗമൊന്ന് ആലോചിച്ച് നോക്കൂ പ്രിയപ്പെട്ടവരെ. ഇത് ദുനിയാവാണ്, എപ്പോഴാണ് കൈവിട്ട് പോവുക എന്നൊരു മനുഷ്യന് പറയാൻ കഴിയില്ല. എന്നാൽ അള്ളാഹുവിന്റെ ഒരു തീരുമാനമുണ്ട്. ലോകത്തെവിടെ വെച്ചാണെങ്കിലും മനുഷ്യന് മരിക്കും. എത്ര സേഫായി എവിടെ പോയിരുന്നാലും, ഏത് മരുന്ന് കുടിച്ചാലും, ഏത് ക്രീം തേച്ചാലും, എത്ര എക്സസൈസ് ചെയ്താലും, ഐനമാ തകൂനൂ യുദ്രിക്കുമുൽ മൗത്ത് വലൗ കുൻതും ഫീ ബുറൂജിൻ മുശയ്യദാ. ഏത് കോട്ടന്റെ ഉള്ളിൽ ഒളിച്ചാലും മരണത്തിന്റെ സമയമായാൽ അവൻ അവിടെ എത്തും, അവനെ പിടികൂടുമെന്ന് വിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഇതൊന്ന് ഇടയ്ക്കൊന്ന് ഓർമ്മപ്പെടുത്തണം നമ്മൾ. ഞാൻ പോകാനുള്ളവനാണ്, ഞാൻ ഇവിടുന്ന് ഒന്നും വാരിക്കൂട്ടി ശേഖരിക്കാൻ വന്നവനല്ല, ഞാൻ കച്ചവടക്കാരനാകാൻ വന്നവനല്ല, ഞാൻ പന്ത് കളിക്കാരനാകാൻ വന്നവനല്ല, ഞാൻ ഗോളടി വീരനാകാൻ വന്നവനല്ല, ഞാനൊരു സമ്പന്നനാകാൻ വന്നവനല്ല, ഞാൻ അള്ളാഹുവിനെ ഇബാദത്ത് എടുത്തു ഇവിടുന്ന് തിരിച്ചു പോകാൻ വന്നവനാണ്. ഈ ബോധം മറക്കുന്നതിന് വേണ്ടിയാണ്, ആ ബോധം ഇല്ലാതെയാകുമ്പോഴാണ് ഇത്തരം സംസാരങ്ങളുടെ ആവശ്യം വരുന്നത്. ഒരു ദിവസമുണ്ട് നമ്മൾ ഓരോരുത്തരും ആലോചിക്കേണ്ടതാ. മട്ടും മണിമാളിക വിട്ട് ഒറ്റക്കൊരു യാത്ര പോണം, കൂട്ടുകുടുംബവുമില്ല, നിൻ പണവും പ്രതാപവുമില്ല.
ഇടക്കൊന്ന് വല്ലാതെ ഇങ്ങനെ ഞകളിപ്പും അഹങ്കാരം കയറി വരുമ്പോഴേ ഒന്ന് ഓർമ്മിച്ചാ മതി. മട്ടും മണിമാളിക വിട്ട് ഒരു ദിവസം നമ്മളെ വീളി നമ്മളെ വീട് നമ്മുടെ സ്വന്തമാക്കി ഉണ്ടാക്കിയ മാളികയും കൊട്ടാരങ്ങളൊക്കെ നമ്മൾ വിടുകയാണ്. എന്നിട്ട് ഒറ്റക്കൊരു യാത്ര പോവുകയാണ്. എത്ര പേടിയുണ്ടെന്ന് പറഞ്ഞാലും ഒറ്റക്കവൻ പോവുകയാണ്, ആരും പോരാനില്ല, കൂട്ടുകുടുംബങ്ങളില്ല, പണവും പ്രതാപവുമില്ല, നമ്മൾ ഉണ്ടാക്കിയതൊന്നും കൊണ്ടുപോകുന്നില്ല. അതുകൊണ്ട് മനുഷ്യരോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത്, നിങ്ങൾ നന്നാകണോ, ജീവിതം നന്നാവണോ, കച്ചവടം നന്നാവണോ, ദാമ്പത്യ ജീവിതം നന്നാവണോ, മക്കളോടുള്ള പെരുമാറ്റം നന്നാവണോ, തിന്മകളിൽ നിന്ന് ലഹരികളിൽ നിന്ന് മാറി നിൽക്കാൻ കഴിയണോ, ഇടക്കൊന്ന് ചിന്തിക്കാൻ അക്സിറൂ ദിക്റ ഹാദിമിൽ ലദ്ദാത്ത്, എല്ലാ സുഖങ്ങളെയും മുറിച്ചു മാറ്റുന്ന കാര്യം നിങ്ങളൊന്ന് ചിന്തിക്കണം. സ്വഹാബത്ത് ചോദിച്ചു, എന്താ നബിയെ അത്? അൽമൗത്ത്, മരണമാണ്. എല്ലാ സുഖങ്ങളും ഒഴിവാക്കി മനുഷ്യനങ്ങ് വിട്ടുപിരിഞ്ഞു പോവുക. ഇതിങ്ങനെ പഠിപ്പിച്ചു കൊടുക്കുമ്പോ സഹാബത്ത് കൃത്യമായി അവിടെ നിന്ന് മനസ്സിലാക്കുന്നുണ്ട്. അവർ ചോദിച്ച് സംശയങ്ങൾ തീർக்க, നബിയെ ഞങ്ങൾക്കൊരു കാര്യം അറിയണം, നബിയെ ഞങ്ങൾക്കൊരു സംശയമുണ്ട്. അയ്യുൽ മുഅ്മിനീന അഫ്ദൽ, നബിയെ മുഅ്മിനീങ്ങളുടെ കൂട്ടത്തിൽ നല്ലവനാരാണ്? എല്ലാവരും മുഅ്മിനീങ്ങളാണ്, ആ മുഅ്മിനീങ്ങളിൽ നല്ലവനാരാണ്? മറുപടി അഹ്സനുഹും ഖുലുഖ, നല്ല സ്വഭാവമുള്ളവനാണ്. നല്ല നിസ്കാരക്കാരനാണെന്ന് പറഞ്ഞാൽ നമ്മൾ രക്ഷപ്പെട്ടു. നല്ല സ്വതക്ക കൊടുക്കണവനാന്ന് പറഞ്ഞാൽ ചിലപ്പോൾ രക്ഷപ്പെടും. നല്ല സ്വഭാവമുള്ളവനാണെന്ന് നമുക്ക് പറയാൻ പറ്റുമോ? നമ്മളെല്ലാവരോടും നല്ല സ്വഭാവത്തിൽ തന്നെയാണോ? അഹ്സനുഹും ഖുലുഖാ, നല്ല സ്വഭാവമുള്ളവനാണ് നല്ല മുഅ്മിൻ. നബിനോട് അടുത്ത ചോദ്യം, മുഅ്മിനീങ്ങളുടെ കൂട്ടത്തിൽ മുസ്ലിമീങ്ങളുടെ കൂട്ടത്തിൽ ഫഅയ്യുൽ മുസ്ലിമീന അക്കിയസ്, മുസ്ലിങ്ങളുടെ കൂട്ടത്തിൽ ബുദ്ധിമാനാരാണ്? നമ്മൾ ഏതെങ്കിലുമൊക്കെ ആൾക്കാർ നോക്കിയിട്ട് പറയും, ഓ ചങ്ങായി ഭയങ്കര ബുദ്ധിയാട്ടോ, അവിടെ ബിൽഡിംഗ് കണ്ടില്ലേ, ഓ പണ്ടേ അല്ലെങ്കിലും അങ്ങനെ തന്നെയാണ്. നബി തങ്ങൾ പറഞ്ഞു, ഒരു ബുദ്ധിമാൻ ആരാണ്? അക്സറുഹും ലിൽ മൗതി ദിക്റാ, മരണത്തെ കുറിച്ച് ധാരാളമായി ചിന്തിക്കുന്നവനാണ്. വ അഹ്സനുഹും ലിമാ ബഅദഹു ഇസ്തിഅദാദ, ചിന്തിച്ചാ മാത്രം പോരാ, ശേഷമുള്ള ജീവിതത്തിനു വേണ്ടി തന്റെ ജീവിതം നന്നാക്കുന്നവനാണ്. മരണത്തെക്കുറിച്ച് ഇങ്ങനെ ചിന്തിക്കാൻ നമ്മൾ കിടക്കിടക്ക് ചിന്തിക്കും, എന്താ അല്ലേ, എന്താ അവിടുത്തെ അവസ്ഥ കണ്ടൊക്കെ നമ്മൾ പറയും. പക്ഷെ രണ്ടാമത് എന്താ പറഞ്ഞേ? അതിനുവേണ്ടി തയ്യാറാകുന്നവരാണ് നല്ലവരായ ബുദ്ധിമാന്മാർ. ഒരു ദിവസം മദീന പള്ളിയിൽ പതിനായിരക്കണക്കിന് സ്വഹാബത്തിനെ മറവ് ചെയ്ത പള്ളിയാണ്. അവിടെ ജാറമില്ല, ആണ്ടില്ല, ഉറൂസില്ല, മൗലീദില്ല, ഹദ്ദാദില്ല, റാത്തീബില്ല, യാതൊരു നിലക്കുമുള്ള അനാചാരങ്ങളില്ല. നേർക്ക് നേരെ പോയി കണ്ടതുകൊണ്ട് പറയട്ടെ, ഒരു ചാണ് ഉയരത്തില്ല ഖബർസ്ഥാനിൽ സ്വഹാബത്തിന്റെ പോലും ഖബർ പൊന്തിച്ച് ഉയർത്തിയിട്ടില്ല.
പിന്നെയാണോ നമ്മളെ ബാക്കിയുള്ള മഹാന്മാര്? ആ ഖബർസ്ഥാനിൽ അങ്ങ് കയറി ചെന്ന ഒരു ദിവസം നബി തങ്ങൾ ബഖീഉൽ ഗർഖദിലേക്ക് കയറി ചെല്ലുക. ഒരു ജനാസയുമായി ചെന്നപ്പോ ആ ജനാസയുടെ പണി അങ്ങ് കഴിഞ്ഞ ഖബർസ്ഥാന്റെ പണി പൂർത്തിയായിട്ടില്ല, പണി കംപ്ലീറ്റ് ആയിട്ടില്ല. അപ്പം നബി തങ്ങൾ ഇങ്ങോട്ട് തിരിഞ്ഞു നിന്നു. ബറാ ഇബ്നു ആസിബ് റളിയല്ലാഹു അൻഹു പറയാ, നബി തങ്ങൾ ഞങ്ങളോട് ചില കാര്യങ്ങൾ ഉപദേശിക്കാൻ വേണ്ടി തിരിഞ്ഞു നിന്നപ്പോ ഞങ്ങളുടെ ഷോൾഡറിൽ ഒരു പക്ഷി വന്നിരുന്നാ പോലും ഞങ്ങൾ അറിയില്ല, അത്രക്ക് ഞങ്ങൾ ഇങ്ങനെ ശ്രദ്ധിക്കുക. ഞങ്ങളോട് പറഞ്ഞ ഒറ്റ ഉപദേശം ഇതാണ്, യാ ഇഖ്വാനി ഫല്യസ്തഇദ്ദൂ മിസ്ല ഹാദാ, സഹോദരന്മാരെ ഇതുപോലെ ഒരു രംഗത്തിന് വേണ്ടി തയ്യാറായിക്കോളൂ. ഏതാണ് രംഗം? സ്വന്തം മയ്യത്തിനങ്ങനെ പള്ളിക്കാട്ടിൽ കൊടുന്നു വെച്ച് ഖബറിലേക്ക് ഇറക്കാൻ വേണ്ടി ആൾക്കാരൊക്കെ അങ്ങനെ ഒരുമിച്ച് കൂടി നിൽക്കുന്ന ഒരു ദിവസമുണ്ട്, അതിനുവേണ്ടി എല്ലാവരും തയ്യാറായിക്കോളൂ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കളവ് പറയാത്ത, അന്യായങ്ങൾ ചെയ്യാത്ത, ജീവിതത്തിന്റെ വിശുദ്ധി പഠിപ്പിച്ച, ഭക്തി പഠിപ്പിച്ച റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ അന്ന് കൊടുത്ത ഉപദേശം നമ്മളൊന്ന് നെഞ്ചിലേറ്റുക സുഹൃത്തുക്കളെ. ഒരു ദിവസത്തെക്കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കുക. അതുകൊണ്ട് നമ്മുടെ മരണം എന്നുള്ളത് ഒരു പ്രസംഗത്തിന്റെ വിഷയമായി മാത്രം കാണാതെ എന്റെ ജീവിതവുമായി അടുത്തിടപഴകേണ്ടുന്ന അപ്രതീക്ഷിതമായ തർക്കമില്ലാത്ത ഒരു സംഭവത്തെ ഞാൻ എത്രമാത്രം ഗൗരവത്തോടെ കാണാറുണ്ട്. മരിക്കണമെന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ പിന്നെ ദുനിയാവിൽ കുറെ വേണ്ടാത്തരങ്ങൾ അയാൾ ഒഴിവാക്കും. ഉലമാക്കന്മാര് പറയുന്നുണ്ട്, മനുഷ്യൻ എന്തിനാണ് അവന്റെ ജീവിതത്തിൽ നന്മകളുമായി മുന്നോട്ട് വരുന്നത്? എന്തിനാണ് അവൻ ഇങ്ങനെ ഇടക്കിടക്ക് നന്മകൾ ആവർത്തിച്ച് ആവർത്തിച്ച് ചെയ്യുന്നത്? അവനെ കഫാ ബിൽ മൗതി വാഇള, ഒരു മനുഷ്യനെ ഉപദേശിക്കാനുള്ള നല്ല ഒരു ഉപദേശകനായി മരണം മതിയാകുന്നതാണ്. ഇടക്കിടക്ക് ഓരോ മരണങ്ങൾ ചിന്തിച്ചാൽ മതി, വേറൊരാൾ ഉപദേശിക്കാൻ പിന്നെ വരേണ്ട ആവശ്യമില്ല, അവനക്ക് മനസ്സിലാകും ഞാനും ഇതുപോലെ ഒരു ദിവസം പോകേണ്ടവനാണെന്ന ചിന്ത അവന്റെ കടയിലേക്ക്, അവന്റെ ജീവിതത്തിലേക്ക് അങ്ങ് കയറി വരുന്നു എന്നർത്ഥം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബത്തിനോട് ഇത്തരം വിഷയങ്ങളിലൊക്കെ ഉണ്ടാകുന്ന ചർച്ചകളിൽ അവർ എത്രമാത്രം കാര്യമായി ചിന്തിച്ചിരുന്നു എന്നാണ്. ഒരു ദിവസം യസീദ് റുഖാഷി എന്ന മഹാനായ ഒരു പണ്ഡിതന്റെ ചരിത്രത്തിൽ പറയാണ്, യസീദ് റുഖാഷി അദ്ദേഹം അദ്ദേഹത്തിനോട് ഉപദേശിക്കുകയാണ്. നമുക്കുണ്ടായിട്ടുണ്ടോ നമ്മൾ നമ്മളൊന്ന് കണ്ണാടിയിൽ നോക്കിയിട്ട് ഉപദേശിക്കുക? യസീദ് റുഖാഷി റഹിമഹുല്ലാഹ് ഉപദേശിക്കുകയാണ്, വൈഹക യാ യസീദ് മൻ ദാ യർതളി അൻക റബ്ബുക്കൽ മൗത്ത്. യസീദേ, നീ മരിച്ചു കഴിഞ്ഞാ പിന്നെ ആരുണ്ടടാ റബ്ബിനെ തൃപ്തിപ്പെടുത്താൻ? നീ മരിച്ചാല് നീ ചെയ്യേണ്ട കാര്യങ്ങൾ ഇനി ആരാ ചെയ്യ യസീദേ? അദ്ദേഹത്തോട് സ്വയം ചോദിക്കാണ്. ഏതുപോലെ അയ്യുഹന്നാസ് അലാ തബ്കൂന വതനൂഹൂന അലാ അൻഫുസികും, ബാക്കി ഹയാതിക്കും. മനുഷ്യരെ, ഇനിയുള്ള കാലത്തെക്കുറിച്ചെങ്കിലും ഓർത്ത് കരഞ്ഞ് ചിന്തിച്ച് മനസ്സിലാക്കി ജീവിച്ചുകൂടെ? നിങ്ങളൊന്നറിഞ്ഞോ, മിനൽ മൗത്തി ത്വാലിബ, മനുഷ്യരെ നിങ്ങളെ മരണമിതാ മാടി മാടി വിളിക്കുന്നുണ്ട്. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ വിളിച്ചുകൊണ്ടിരിക്കുകയാണ് അള്ളാഹു. നമ്മൾ വിളിക്കും, മരണം നിങ്ങളെ വിളിക്കുകയാണ്. വൽ ഖബറു ബൈതു, പിന്നെ അവന്റെ വീട് ഖബറാണ്. നാൽപ്പത് കൊല്ലം മുപ്പത് കൊല്ലം കടന്നുറങ്ങേണ്ട വീടിന്റെ പണി കഴിഞ്ഞില്ലേ? ഉഷാറല്ലേ? ടൈൽസും മഞ്ചും എല്ലാം ഉഷാറാക്കിയിട്ടുണ്ട്. വർഷങ്ങൾ കണക്കില്ലാതെ എത്ര വർഷം കിടക്കേണ്ടി വരുമെന്നറിയാത്ത ആറടി മണ്ണിൽ പോയി കിടക്കാൻ നമ്മൾ ഒരു രാത്രി എഴുന്നേറ്റ് നിസ്കരിച്ചിട്ടുണ്ടോ? പത്ത് രൂപ സാധുവിന് കൊടുത്തിട്ടുണ്ടോ? മുഖത്ത് നോക്കി പുഞ്ചിരിച്ചിട്ടുണ്ടോ? ഭർത്താവിനോട് മാന്യമായി പെരുമാറിയിട്ടുണ്ടോ? മക്കളെ സ്നേഹിച്ചിട്ടുണ്ടോ? ചുംബിച്ചിട്ടുണ്ടോ? വൽ ഖബറു ബൈത്ത, നിന്റെ വീട് ഇനി ഖബറാണ്. വത്തുറാബു ഫിറാശ, പുതപ്പ് വേണ്ടേ, വിരിപ്പ് വേണ്ടേ? വത്തുറാബു ഫിറാശ, എടാ മണ്ണാണ് ചങ്ങാതി നിന്റെ പുതപ്പ്, മണ്ണിലാണ് ചങ്ങാതി നിന്റെ പുതപ്പ്, നിന്റെ വിരിപ്പവിടെയാണ് കിടത്തം. എന്നിട്ട് അദ്ദേഹം പറയാണ്, വദ്ദൂദു അനീസ, നിന്റെ ചങ്ക് എന്ന് വിളിക്കുന്ന ചങ്ങാതിമാരില്ലേ, പക്ഷെ അവിടെ ചങ്ങാതിമാര് പുഴുക്കളാണ്, പുഴുക്കളാണ് ഖബറിൽ നിന്നെ ചങ്ങാതിമാരായി എപ്പോഴും നിന്നെ ഇങ്ങനെ വന്ന് കുത്തി കുത്തിക്കൊണ്ടിരിക്കും. ഇതൊക്കെ ഒന്ന് ഓർക്കുന്നില്ലേ യസീദേ എന്ന് ചോദിച്ച അദ്ദേഹം തന്നോട് തന്നെ ചോദിച്ച രംഗങ്ങൾ അവിടെ രേഖപ്പെടുത്തുകയാണ്. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റഹ്മത്തുള്ളാഹി അലൈഹി സദസ്സിലേക്ക് ആൾക്കാരെ വിളിക്കും, പണ്ഡിതന്മാരെ. എന്തിനാ സദസ്സൊക്കെ വിളിക്കുന്നത്? ഭരണാധികാരിയാ. എന്തിനാ വിളിക്കുന്നറിയോ? ഞങ്ങളെക്കൊന്ന് മരണം ഉപദേശിക്കണം. ഭരണാധികാരിയുടെ കൊട്ടാരത്തേക്ക് വിളിച്ചിട്ട് ഉപദേശിക്കാൻ പറയും. നമുക്ക് മദ്രസയില് ഒരു ഉത്ബോധനം ഉണ്ടെന്ന് പറയുമ്പോൾ നമ്മളിങ്ങനെ ആലോചിച്ച് വെക്കുക, അത് ഒമ്പത് മണിക്കല്ലേ പരിപാടി, പത്ത് മണിക്ക് പോയാലും പതിനൊന്ന് മണിക്ക് പോയാലും ചോറിന്റെ സമയത്ത് നമ്മളവിടെ എത്തണം. പിന്നെ നന്ദി വരുന്ന സമയത്ത് നമ്മളവിടെ ഉണ്ടാവണം, എല്ലാവരും ഇടയിൽ ഞാനവിടെ ഉണ്ടാവണം, അല്ലെങ്കിൽ പിന്നെ മോശമല്ലേ. ഉമർ ബിൻ അബ്ദുൽ അസീസ് റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ സദസ്സിലേക്ക് ആൾക്കാർ ഇങ്ങോട്ട് വിളിച്ചു വരുത്താണ്, എന്നൊന്ന് ഉപദേശിക്കണം. എന്താ ഉപദേശം? നീ മരിക്കുമെന്ന് പഠിപ്പിക്കാൻ. അങ്ങനെ ആളുകൾ ഉപദേശിക്കാൻ തുടങ്ങുന്നു. ഫയതദാക്കറൂനൽ മൗത്ത് വൽ ഖിയാമ വൽ ആഖിറ. സദസ്സിലുള്ള എല്ലാവരും മൗത്തിനെയും ഖിയാമത്തിനെയും പരലോകത്തെയും ഇങ്ങനെ ഉപദേശിച്ചു കൊടുക്കും. അവസാനം ആ സദസ്സ് പറയണേ, ഫയബ്കൂൻ ഹത്താ കഅന്ന ബൈന ഐദീഹിം ജനാസ. ഉപദേശിച്ച് ഉപദേശിച്ച് അവസാനം എത്തുമ്പോൾ അവിടെ ഫുള്ള് കരച്ചിലായിരിക്കും. അവരുടെ മുമ്പിൽ ഒരു ജനാസ കൊടുന്നച്ച പോലെ ഇരിക്കുന്നു. നമ്മളിപ്പോഴും മരണം പറയുമ്പോൾ നമ്മൾ ഫോണിൽ നോക്കണമെങ്കിൽ എത്ര മെസ്സേജ് നോക്കാണ്ട്, ഇൻസ്റ്റാഗ്രാമിൽ ആരൊക്കെ നോക്കിയിട്ടുണ്ട്, ഇപ്പോൾ നമ്മൾ ഇതുമൊക്കെ കയറിക്കുന്നു. മഹാന്മാരായ പണ്ഡിതന്മാർ ഉമർ ബിൻ അബ്ദുൽ അസീസിനെ പോലെ ആൾക്കാർ ചിന്തിക്കുകയാണ്, പടച്ചോനെ ഇത് പറയണത് മരണത്തെക്കുറിച്ചല്ലേ ഓർത്ത് അവരൊക്കെ കരയാണ്. എത്ര സംഭവങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നല്ലോ. ഞാൻ എല്ലാം കൂടി പറയുന്നത് ചുരുക്കി അവസാനിപ്പിക്കുക. ദഖാഖ് റഹിമഹുല്ലാ തന്റെ ജീവിതത്തിൽ രേഖപ്പെടുത്തുകയാണ്, മനുഷ്യ നീ മരണത്തെ പറ്റി ഒന്ന് ചിന്തിച്ചു നോക്കണം. എന്താ കാരണം? ഇന്നക്സരി ദിക്രിൽ മൗതി ഉക്രിമ സലാസതി അശിയാഇൻ. ദഖാഖ് റഹിമഹുല്ലാഹ് പറഞ്ഞത്, നിങ്ങൾ മരണത്തെപ്പറ്റി ചിന്തിച്ചാൽ മൂന്ന് നല്ല ഗുണങ്ങൾ കിട്ടും. മൂന്ന് ഗുണങ്ങൾ കൊണ്ട് നിങ്ങളെ നേടിയെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കും. അത് ഏതൊക്കെയാണ്? തഅജീല തൗബ, നിങ്ങൾക്ക് വേഗം തൗബ ചെയ്യാൻ പറ്റും. ഏതെങ്കിലും വ്യക്തിനെ അപമാനിച്ചിട്ടുണ്ടെങ്കിൽ, ഏതെങ്കിലും ആളുകളെ മോശമായി വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, രക്തം ചിന്തിയിട്ടുണ്ടെങ്കിൽ, അഭിമാനം ക്ഷതപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ, സമ്പത്ത് ചൂഴ്ന്നെടുത്തിട്ടുണ്ടെങ്കിൽ തൗബ ചെയ്തോ, മരണത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അത് നിനക്ക് സാധിക്കും. തഅജീല തൗബ വകനാതുൽ ഖൽബി, ഉള്ളത് കൊണ്ട് എത്ര മിസ്കീനാണെങ്കിലും ഏത് കുടിലിലാണെങ്കിലും എത്ര ഇല്ലായ്മകൾക്കിടയിലും സംതൃപ്തനായി നിനക്ക് ജീവിക്കാൻ പറ്റും. മരണത്തെക്കുറിച്ച് ചിന്തിച്ചാൽ മതി. എന്താ അതൊക്കെ ഉണ്ടായിട്ട് നമ്മളൊക്കെ ഇവിടുന്ന് പോകാനുള്ളല്ലേ. മൂന്നാമത്തെ ഗുണം എന്താണ്? വനശാത്തുൽ ഇബാദ, ആരാധനകളിൽ ആവേശം കാണിക്കാൻ പറ്റും. മരണം ചിന്തിക്കുന്ന വ്യക്തിയാണെങ്കിലോ പള്ളിക്ക് പിന്നെ വിളിച്ചു വരുത്തേണ്ട ആവശ്യം വരില്ല, ക്ലാസിന്റെ നോട്ടീസ് വരേണ്ട ആവശ്യം വരില്ല, പണ്ഡിതന്റെ പേരോ സംഘടനയോ പ്രസ്ഥാനമോ നോക്കൂല. എനിക്കൊരു ഉപദേശം എവിടുന്ന് കിട്ടുമോ ഞാനത് തേടും, ഞാനത് പഠിക്കും, എനിക്കറിയണം, എനിക്ക് ദീന് കിട്ടണം, എനിക്കെന്റെ നാടല്ല വലുത്, എന്റെ സംഘടനയല്ല വലുത്, എന്റെ മഹല്ലല്ല വലുത്, എന്റെ പരലോകമാണ് എനിക്ക് വലുത്. അതിനെ പ്രശ്നമാക്കുന്ന ഒന്നിനെയും മൂടി താങ്ങാൻ ഞാൻ പോകില്ല. അതിന് പ്രശ്നമാകുന്ന ഒരാളുടെയും കൂടെ എനിക്ക് സഹവാസമില്ല. എന്റെ പരലോകത്തിന് ക്ഷതം സംഭവിക്കുന്ന ഒരു നിലപാടും ഞാനെടുക്കില്ല. അതാണ് മരണചിന്തയുടെ ഗുണമായി അദ്ദേഹം രേഖപ്പെടുത്തുന്നത്. ഇത് മാത്രമല്ല സഹോദരങ്ങളെ, നമ്മുടെ മഹല്ലിലെ ഖബർസ്ഥാനിൽ നമ്മുടെ എത്ര മഹാന്മാർ, എത്ര കാരണവന്മാർ, എത്ര സാധുക്കളെ നമ്മൾ ഖബറടക്കി. അല്ലാഹു ആ ഖബറടത്തിൽ കിടക്കുന്ന നമ്മുടെ സഹോദരങ്ങൾക്ക് അല്ലാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകുമാറാകട്ടെ. അല്ലാത്ത ലോകാണ് സുഹൃത്തുക്കളെ. ഒരിക്കലെങ്കിലും നമ്മൾ ചിന്തിക്കണം, ഉമ്മമാരത് കാണുന്നില്ല. എന്തുകൊണ്ടാണ് നമ്മളെ ഭാര്യമാർക്കുള്ള പ്രശ്നം എന്താണ്? ആ ആറടി മണ്ണ് കുഴിച്ചത് ഒരിക്കലും അവർ കാണുന്നില്ല. അവരെ കൊണ്ടുപോയി വെക്കുമ്പോ പോലും അവർ കാണുന്നില്ല. ഇടക്കിടക്ക് കാണുന്ന നമ്മളെങ്കിലും ഒന്ന് ചിന്തിച്ചു നോക്കുക, ആ ആറടി മണ്ണിന്റെ ഉള്ളിൽ ഇടുങ്ങിപ്പിടിച്ച ആ ഇരുട്ടറക്കുള്ളിൽ മനുഷ്യനെ കിടത്തുമ്പോ എന്ത് സന്തോഷമാണ് നമുക്ക് അവിടെ വരേണ്ടതെങ്കിൽ എങ്ങനെയാണ് സന്തോഷിക്കാൻ പറ്റുക? ഒരിക്കൽ അലി റളിയല്ലാഹു അൻഹു ആ ഖബർസ്ഥാനിലേക്ക് കയറി ചെന്നു. വല്ലാത്തൊരു ഉപദേശമാണ്. അലി റളിയല്ലാഹു അൻഹു ഖബർസ്ഥാനിലേക്ക് കയറി ചെന്നിട്ട് പറഞ്ഞ വാക്കെന്താ? യാ അഹ്ലൽ ഖുബൂർ അഖ്ബിറൂനാ അൻകും. അഹ്ലുൽ ഖുബൂർ, ഖബറാളികളെ, ഞങ്ങൾക്കൊന്ന് പറഞ്ഞു തരും, നിങ്ങളുടെ അവസ്ഥ എന്താന്ന് പറഞ്ഞു തരും. അതൊരു ചോദ്യമാണ്, നിങ്ങൾ ചിന്തിക്കാൻ വേണ്ടിയിട്ട്, ആളുകൾ ചിന്തിക്കാൻ വേണ്ടിയിട്ട് ഒരു ചോദ്യം. അഖ്ബിറൂനാ അൻകും, നിങ്ങൾ അവിടെ എന്താ അവസ്ഥ എന്നൊന്ന് ഞങ്ങൾക്ക് പറഞ്ഞു തരണം. എന്നിട്ട് അദ്ദേഹം തന്നെ വിവരിക്കുകയാണ് എന്താണ് അവിടുത്തെ അവസ്ഥ എന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. അത് അറിഞ്ഞോളൂ, ഫൽമാലു ഖദ് ഖതസം. പൈസക്കാരാ, സമ്പന്ന, കച്ചവടക്കാരാ, നിന്റെ മരിച്ചപ്പോ നിന്റെ സ്വത്തൊക്കെ ഓരി വെച്ചു, ഒക്കെ മക്കളെടുത്തു, അതിന്റെ പേരിൽ തല്ലാണ് അവിടെ. ചങ്ങാതി, നിന്റെ സമ്പത്ത് ചോർന്നതാ, കവർന്നതാ, ആളുകൾ വിഭജിച്ചെടുത്തു. വന്നിസാഉ ഖദ് തസവ്വജ്നാ, നിന്റെ ഭാര്യ ഇദ്ദാ കാലാവധി കഴിഞ്ഞു, മറ്റൊരു അന്വേഷണം വന്നു, അവൾ മറ്റൊരുത്തന്റെ മണിയറയിൽ നിന്ന് പൊതുനാരിയായി, നീ ഇന്നും ഖബറിലാണ്. വൽ മസ്കനു ഖദ് സകനഹാ ഖൗമുൻ ഗൈറുക്കും, നീ ഉണ്ടാക്കിയ കാലങ്ങളോളം അധ്വാനിച്ച് സ്വപ്നങ്ങളായി ഉറക്കമൊഴിച്ച് ചിന്തിച്ച് സ്വരുക്കൂട്ടി സ്വരുക്കൂട്ടി ഉണ്ടാക്കി വെച്ച നിന്റെ വീട് നീ അല്ലാത്തവരൊക്കെ ഇന്ന് താമസിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അവിടെ പ്രശ്നമൊന്നുമില്ല, കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ നിങ്ങളാണ് അമാ വല്ലാഹി, പടച്ചോനാണ് സത്യം. ഇസ്തതാഉ ലഖാലൂ, ആ ഖബർ കിടക്കുന്ന ആളുകൾക്ക് വല്ലതും പറയാൻ പറ്റിയിരുന്നെങ്കിൽ അവർ എണീറ്റ് പറഞ്ഞു തരുമായിരുന്നു. നന്നായി ജീവിച്ചോളിട്ട് മക്കളെ, ഇതിന്റെ ഉള്ളിൽ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞു തരുമായിരുന്നു. വയ്യാത്തോണ്ടാണ്, പറ്റാത്തോണ്ടാണ്. എവിടെ എത്തി സഹോദരങ്ങളെ? നമ്മൾ എന്താണ് ഇതിനെപ്പറ്റി മനസ്സിലാക്കുന്നത്? നമ്മൾ വിചാരിച്ച് ഞാനിവിടെ ഇല്ലെങ്കിൽ എന്റെ സ്ഥലം ആര് നോക്കും, എന്റെ വീട് എന്തൊക്കെ, എന്റെ കുട്ടികൾ എന്തൊക്കെ, എന്റെ അതൊക്കെ പടച്ചോൻ വിചാരിച്ച് അതിന്റെ വഴിക്കണ് നടക്കും. എന്റെ കാര്യം എന്തായിരിക്കും ചിന്തിക്കാം. ഓരോരുത്തരും ചിന്തിക്കണം, എന്റെ കാര്യം എന്തായിരിക്കും. പ്രസിദ്ധനായ ഒരു കവിയാണല്ലോ അബുൽ അതാഹിയ. അബുൽ അതാഹിയ ഇടയ്ക്ക് ചോദിക്കാറുണ്ട്, മനുഷ്യന്മാർ ബുദ്ധിനെ ഉണർത്താൻ വേണ്ടി ചോദിക്കും, ലാ ഫഖ്റ ഇല്ലാ ഫഖ്റ അഹ്ലു തുഖാ ഗദൻ ഇദാ ളമ്മഹുമുൽ മഹ്ശറു അജബത് ലിൻസാനിൻ ഫീ ഫഖ്രിഹി വഹുവ ഗദൻ ഫീ ഖബ്രിഹി യഖ്ബൂറു. ഓനിങ്ങനെ കത്രണ്ട്, എനിക്ക് ഇത്രണ്ട്, എനിക്ക് അങ്ങനുണ്ട്, ഞാൻ ഇങ്ങനുണ്ട്, ഞാൻ ആരാന്ന് നിനക്കറിയോ എന്നൊക്കെ ചോദിച്ച് ഭീഷണി പറഞ്ഞ് നടക്കണം മനുഷ്യ. എടാ നീ ഫഹർ പറഞ്ഞ് വലിയ കേമം പറഞ്ഞ് നടക്കുന്നുണ്ടല്ലോ, നാളെ കമറിനോട് ഒട്ടിക്കിടക്കണ്ടോന്നല്ല നീ. അവിടെ നിനക്ക് എന്ത് കേമം പറയാനുണ്ട്? അതുകൊണ്ട് ഓരോരുത്തരും ആലോചിക്കുക, എന്റെ മരണം എന്തായിരിക്കും, എന്റെ മരണത്തിന്റെ അവസ്ഥകൾ എങ്ങനെയായിരിക്കും.